Dilli ദാലിയുടെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. Dilli Dali podcast ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ എളിയ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് പോഡ്കാസ്റ്റ് തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ആദ്യമേ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മതരാഷ്ട്രം എന്ന വസൂരി. ഒരു പൊതു തെരഞ്ഞെടുപ്പ് കൂടി വന്നിരിക്കുന്നു നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ. കഴിഞ്ഞ രണ്ടാഴ്ചകളായി ഞാൻ ഈജിപ്തിലായിരുന്നു. പുരാതന നാഗരികതയുടെ അവശേഷിപ്പുകൾ ഏതോ പാതാളലോകത്തെ മാന്ത്രികതയിലേക്കെന്ന പോലെ എന്നെ വലിച്ചുകൊണ്ടുപോയി. പറന്നു നടക്കുന്ന അപ്പൂപ്പൻ താടികളും നാം കാൽ ചവിട്ടുന്ന സഹാറയിലെ മണലും എല്ലാം ഭൂതാവിഷ്ടരായ കഥാപാത്രങ്ങളാകുന്ന ഒരു മാന്ത്രിക ലോകമാണ് അത്. നമ്മുടെ മുന്നിൽ മുത്തുമാല വിൽക്കുന്നവന് മരണാനന്തര ജീവിതം ലഭിച്ച ഫറവോന്റെ ഛായയാണ്. ഓരോയിടത്തും 4000 കൊല്ലങ്ങൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ചാകട്ടെ ശവക്കല്ലറകളെക്കുറിച്ചാകട്ടെ എന്നോട് വിശദീകരിച്ചിരുന്ന ഈജിപ്ഷ്യൻ സുഹൃത്തുക്കളെല്ലാം തന്നെ ചരിത്രവും ഭൂതവും കൂടിക്കുഴഞ്ഞു കിടക്കുന്ന വർത്തമാനകാല ഈജിപ്ഷ്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർവാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. തിരികെ ഞാൻ ഡൽഹിയിലെത്തിയപ്പോൾ Orhan Pamuk ഇൻ്റെ നോവലുകളിലെ കഥാപാത്രങ്ങളെപ്പോലെ ഭൂതവും വർത്തമാനവും ഇഴുകിച്ചേർന്ന് എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എൻ്റെ രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് കൂടി വന്നിരിക്കുന്നു. നഷ്ടസ്വർഗമോ പിന്നിൽ എന്നു തോന്നും പോലെ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദിവസങ്ങൾ സമനില തെറ്റുന്ന നൂൽപ്പാലം പോലെ എൻ്റെ മുന്നിൽ. തലവഴി രുദ്രാക്ഷം കൊണ്ട് കിരീടം ചൂടി ചുടലഭസ്മം പൂശി ഒരു രാജാവ് പാലത്തിനക്കരെ എന്നെ കാത്തുനിൽക്കുന്നുവോ? 2024-ൻ്റെ ഇന്ത്യൻ ഫറവോ. എന്നേക്കാൾ ഭാരമുള്ള എന്നെ ചുമക്കും പോലെ ഞാനൊരടിമ. ശുഭാപ്തി വിശ്വാസം മാത്രമേ ഇക്കാലത്ത് ജീവിച്ചിരിക്കുവാനുള്ള ഒരേയൊരു വഴി എന്ന് പ്ലേഗ് രാത്രികൾ എന്ന നോവലിൽ Orhan Pamuk പറഞ്ഞിട്ടുള്ളത് ഞാൻ ഓർക്കുന്നു. കൊറോണയുടെ കാലത്താണ് പാമുക് ഈ നോവലിൻ്റെ പാതിയും എഴുതി തീർത്തത്. പൊതുതെരഞ്ഞെടുപ്പ് വരുന്ന ഇന്ത്യയെ നോക്കുമ്പോൾ ഡൽഹിയിലെ എൻ്റെ വീടിൻ്റെ ബാൽക്കണിയിൽ മനുഷ്യരെ കാണാതെ ആകാശത്തിലേക്കും ഭൂമിയിലേക്കും നിന്ന എൻ്റെ കൊറോണ ദിനങ്ങൾ ഓർമ്മ വരുന്നു. വായും മൂക്കും മൂടി ഇടയ്ക്കിടയ്ക്ക് ശവശരീരങ്ങളെപ്പോലെ ചിലർ താഴെക്കൂടെ നടന്നുപോകുന്നു. ആകാശത്തിലെ പറവകളും തെരുവിലെ നായകളും മാത്രം രോഗത്തെ ഭയക്കാതെ. ഇന്ന് കൊറോണ ഭീതിയില്ല.
പിന്നെ ഏതു മഹാവ്യാധിയെക്കുറിച്ചുള്ള ഭീതിയാണ് എന്നെ ഇങ്ങനെ വലച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് Orhan Pamuk പറഞ്ഞ ശുഭാപ്തിയുടെ പ്രകാശരേണുക്കളെ ഞാൻ ഇങ്ങനെ തേടുന്നത് ഈ വസൂരി ഭീതിയിൽ? സ്വാതന്ത്ര്യസമരകാലത്ത് ജയിലിൽ നിന്നും പുറത്തുവന്ന മൗലാന ആസാദ് ഒരു പൗർണമി രാത്രിയിൽ ആഗ്രയിൽ യമുനാ തീരത്തുപോയി താജ്മഹലിലേക്ക് നോക്കി സിത്താർ വായിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ പുതിയ ജീവചരിത്രത്തിൽ ഞാൻ വായിച്ചു. സി അച്യുതമേനോൻ ജയിലിൽ കിടന്ന് H.G. വെൽസിൻ്റെ ലോകചരിത്രം വിവർത്തനം ചെയ്തതിനെക്കുറിച്ചും ഞാൻ ഓർക്കുന്നു. എന്നിട്ടും ഈ രാജ്യം 2024 എങ്ങനെയാണ് വോട്ട് ചെയ്യുവാൻ പോകുന്നത്? ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോ നഗരത്തിലെ പുരാതന ക്രിസ്ത്യൻ മേഖലകളിലൂടെ നടക്കുമ്പോൾ വഴികാട്ടിയായിരുന്ന അലി ഒരു കിണർ കാണിച്ചിട്ട് പറഞ്ഞു, ഈ കിണറിൽ നിന്നാണ് ജോസഫും മേരിയും വെള്ളം കുടിച്ചത്. കിണറിനടുത്തുള്ള ഇടുങ്ങിയ മുറിയിലാണ് അവർ ഉണ്ണിയേശുവിനെ ഒളിവിൽ പാർപ്പിച്ചത് എന്ന്. ഞാൻ ഓർക്കുന്നു 1996 പഹാഡ്ഗഞ്ചിലെ പഴകിയ ഒരു പ്രിന്റിംഗ് പ്രസ് ഉടമയെ കണ്ടത്. അയാൾക്കന്ന് ഉദ്ദേശം 85 വയസ്സെങ്കിലും ഉണ്ടായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഹിന്ദു. എൻ്റെ കട്ടിലിനടിയിലാണ് ഞാൻ രണ്ട് മുസ്ലിം കമിതാക്കളെ ഒളിവിൽ താമസിപ്പിച്ചത്, അവർ കൊല്ലപ്പെടാതിരിക്കാൻ. 1948. കട്ടിലിനടിയിൽ വെച്ച് അവർക്കുണ്ടായ കുഞ്ഞിന് എന്നാൽ അവരെൻ്റെ പേരാണിട്ടത്. അപ്പോൾ ഞാൻ വൃദ്ധനോട് ചോദിച്ചു, എന്താണ് പേര്? ചാന്ദ്റാം, അയാൾ മറുപടി പറഞ്ഞു. ഒഹാൻ പാമുഖിൻ്റെ സൈലന്റ് ഹൗസ് എന്ന ആദ്യകാല പുസ്തകത്തിൽ ഒരു ഓട്ടോമൻ ചരിത്രകാരനുണ്ട്, പഴയകാലത്തെ പ്ലേഗ് ബാധയെക്കുറിച്ച് പഠിക്കുന്നയാൾ. ഇത്തവണ നൈൽ നദിക്കരയിലെ പുരാതന നഗരാവശിഷ്ടങ്ങളിലൂടെ നടക്കുമ്പോൾ വഴികാട്ടിയായിരുന്ന ഹാഡി പറഞ്ഞു, നഗരത്തിൽ പ്ലേഗ് ബാധിച്ചപ്പോൾ മുഴുവൻ ജനങ്ങളും ചക്രവർത്തിയും നാടുവിട്ടുപോയി. പിന്നെ നൂറ്റാണ്ടുകളോളം കാറ്റുകൊണ്ടുവന്ന മണലിൽ ഈ ക്ഷേത്രവും നഗരവും മൂടിപ്പോയി. 2000 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ മണൽ മാറി ക്ഷേത്രം തല ഉയർത്തി നോക്കി. 2000 കൊല്ലം കഴിയുമ്പോൾ ഒരുപക്ഷെ രണ്ടുപേർ മണൽ മാറ്റി ഇന്ത്യയിൽ ജനങ്ങളെ തല ഉയർത്തി നോക്കും, ഗാന്ധിയും മൗലാന ആസാദും. ഇപ്പോൾ മതരാഷ്ട്രത്തിൻ്റെ വസൂരി എൻ്റെ മുന്നിൽ. വസൂരി പടരുമ്പോൾ ഒരു മണമുണ്ടത്രേ. മാംസം ചീഞ്ഞളിഞ്ഞതിൽ മധുരമുള്ള പഴം കുഴച്ചാലുണ്ടാകുന്ന ഒരു മണം. അതാണ് മതരാഷ്ട്രത്തിൻ്റെ മണവും മധുരവും. Orhan Pamuk the white കാസിലിലും പ്ലേഗിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇസ്ലാമിക് കെയ്റോയിൽ റമദാൻ സായാഹ്നത്തിൽ നോമ്പ് വീട്ടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അലി എന്നോട് പറഞ്ഞു, ഇസ്ലാമിക് മതതീവ്രവാദവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം മാരകമാണ്, അത് പ്ലേഗ് പോലെയാണ് എന്ന്. മാർച്ച് മാസത്തിൽ വൈകുന്നേരങ്ങളിൽ കെയ്റോയിൽ തണുപ്പുണ്ടായിരുന്നു. 20-ാം തീയതി രാവിലെ ഡൽഹിയിൽ ഞാൻ തിരിച്ചു വന്നിറങ്ങിയപ്പോഴും തണുപ്പായിരുന്നു.
പ്ലേഗ് പടരാതിരിക്കാൻ, വസൂരി പടരാതിരിക്കാൻ, കോവിഡ് പടരാതിരിക്കാൻ രാജ്യങ്ങൾ സർവാധിപത്യത്തെ പരിണയിച്ചു എന്നത് ചരിത്രമാണ്. കോവിഡ് കാലത്താണ് അതിനാൽ Orhan Pamuk Nights of Plague, പ്ലേഗിൻ്റെ രാത്രികൾ എഴുതിയത്. മതരാഷ്ട്രത്തിൻ്റെ വസൂരി പടരുന്നത് മധുരപലഹാരം വിതരണം ചെയ്യും പോലെയാണ്. ഏതോ നല്ലത് വരുന്നു എന്ന ധാരണയിൽ വസൂരിമാല പള്ളിവാളും കാൽച്ചിലമ്പുമായി തെരുവുകളിലങ്ങനെ നടക്കുകയാണ്. വേഷം മാറി അത് ഒരു ഈച്ചയായി ജനൽ വഴി വീടുകളിൽ കടക്കുകയാണ്. ഇന്ത്യയിൽ പൊതുതെരഞ്ഞെടുപ്പ് വരികയാണ്. ചീഞ്ഞ മാംസവും പഴച്ചാറും ഒരു മണം പരക്കുന്നില്ലേ? നിഷേധിയായിരുന്ന കാക്കനാടൻ മലയാളത്തിൽ വസൂരി എഴുതിയ 1968 എനിക്ക് 7 വയസ്സായിരുന്നു പ്രായം. ഞാനത് വായിക്കുമ്പോൾ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയായിരുന്നു. ജയപ്രകാശ് നാരായണനും AK ഗോപാലനും ജയിലിലായിരുന്നു. ഡാനിയൽ ഡെഫോ എഴുതിയ എ ജേണൽ ഓഫ് പ്ലേഗ് ഇയറും ആൽബർട്ട് കാമുവിൻ്റെ the പ്ലേഗും ഞാൻ വായിക്കുമ്പോൾ എനിക്ക് 25 വയസ്സ്. എന്നോടൊപ്പം അത് വായിച്ച കവി പി ഉദയഭാനു ഒരു ദീപാവലിക്കാലത്ത് പെട്ടെന്ന് മരിച്ചുപോയി. പ്ലേഗിൽ ആൽബർട്ട് കാമു പറയുന്നുണ്ട്, എന്താണ് എന്നെ കാത്തിരിക്കുന്നത് എന്നറിയില്ല എന്ന്. എല്ലാം പെട്ടെന്ന് അവസാനിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയില്ല എന്നും. ഭൂതവും വർത്തമാനവും ഭാവിയുമൊക്കെ നമുക്ക് ചരിത്രകാരന്മാർക്ക് വിട്ടുകൊടുക്കാം. ഒഹാൻ പാമുഖും കാക്കനാടനും എല്ലാം കഥകളായിരുന്നു. ഇന്ത്യാ വിഭജനകാലത്ത് സ്വന്തം കട്ടിലിനടിയിൽ മറ്റ് രണ്ടുപേർക്ക് മധുചന്ദ്രികയെ ഒരുക്കിക്കൊടുത്ത ചാന്ദ്റാം വർഷങ്ങൾക്ക് ശേഷം എന്നോടത് പറഞ്ഞത് ഒരു കഥ പറയുന്നത് പോലെയാണ്. പക്ഷേ ആ കഥയിൽ വാൾ ഒരു വയറു പിളർക്കും പോലെ ഒരു വേദനയുണ്ടായിരുന്നു. ഞാൻ വായിച്ചിട്ടുണ്ട് വസൂരി ബാധിച്ചു മരിച്ച അമ്മയെ പാടത്തിനക്കരെ കുടിലിൽ ഉപേക്ഷിച്ചതും മരിച്ചപ്പോൾ ആ കുടിൽ അങ്ങനെ തന്നെ കത്തിച്ചു കളഞ്ഞതും VS Achuthanandan ഓർത്തെടുക്കുന്നത്. ഇന്ന് VSന് ഓർമ്മകളില്ലത്രേ. നാമാകട്ടെ ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയുമാണ്. പ്ലേഗിൻ്റെ രാത്രികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ Orhan Pamuk പറയുന്നുണ്ട്, തുർക്കിയിൽ എർഡോഗൻ ഭരിക്കുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്ന്. ഈജിപ്തിൽ വഴികാട്ടിയായിരുന്ന ഹാഡിയും അതുതന്നെ എന്നോട് പറഞ്ഞു. പാമുഖ് പറഞ്ഞു, ലോകമാകമാനം ഇതാണ് സ്ഥിതി. അഭിപ്രായ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലതുപക്ഷം ലോകമാകമാനം ശക്തിപ്പെടുകയാണ്. അമേരിക്കയിലാകട്ടെ, യൂറോപ്പിലാകട്ടെ, ഹംഗറിയിലാകട്ടെ. കെയ്റോയിൽ സ്ട്രോബെറി പഴച്ചാറ് കുടിക്കുന്ന വേളയിൽ അലിയോട് ഞാൻ ചോദിച്ചു, മതരാഷ്ട്രത്തെ നിങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നു?
അദ്ദേഹം മനോഹരമായി ഇംഗ്ലീഷിൽ പറഞ്ഞു, സൽമാൻ റുഷ്ദിയുടെ ഒരു വാചകമുണ്ടല്ലോ, from the beginning men used God to justify the unjustifiable. നീതീകരിക്കുവാൻ കഴിയാത്തതെല്ലാം മനുഷ്യൻ ചെയ്തത് ദൈവത്തിൻ്റെ പേരിലാണ് എന്ന്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലെ സംഭവ വികാസങ്ങളും അതുതന്നെയല്ലേ? ഞാൻ പറഞ്ഞു, എൻ്റെ പ്രാണപ്രതിഷ്ഠ ഗാന്ധിയിലാണ് എന്ന്. ഞാൻ ചോദിച്ചു അലിയോട്, നിങ്ങളുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ? അലി പറഞ്ഞു, ഏകാധിപതിക്ക് 95% വോട്ടുകൾ കിട്ടാൻ എളുപ്പമാണ് എന്ന്. അവസാനമായി പത്രലേഖകൻ ഒഹൻ പാമുക്കിനോട് ചോദിച്ചു, ഇതെല്ലാം പറയുമ്പോഴും നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമാണല്ലോ? അതെ, I am optimistic. Erdogan coalition will not survive if there is an honest, accurate election. The nation deserves freedom. Pamuk പറഞ്ഞു, ഞാൻ ശുഭാപ്തി വിശ്വാസിയാണ്. സത്യസന്ധമായ രീതിയിൽ കൃത്യമായ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ എർഡോഗൻ സഖ്യം അതിജീവിക്കില്ല എന്ന്. കാരണം ഈ രാഷ്ട്രം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. മതരാഷ്ട്രം എന്ന വസൂരി. ഒരു പൊതു തെരഞ്ഞെടുപ്പ് കൂടി വന്നിരിക്കുന്നു നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ. Dilli Dali യുടെ ഈ ലക്കം ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.